ഹർഷന്റെ സാക്ഷി. ഹർഷൻ പുറത്തേക്ക് ഇറങ്ങാൻ ടെറസിലേക്കുള്ള വാതിലേക്ക് അടുത്തെത്തിയപ്പോൾ ദീപക്കും തോമസും മീരയോട് സംസാരിച്ചുകൊണ്ട് അവിടെ കട്ട പിടിച്ച ഇരുട്ടിൽ പതുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. നിലാവെളിച്ചം മാത്രമേ ആകെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. Thanks D, Harshan മീരയെ നോക്കി പറഞ്ഞു. Thanks ഒക്കെ നിന്റെ കയ്യിലിരിക്കട്ടെ. 2000 ബക്സ്. മീര കൈനീട്ടി. ദേ പിടിച്ചു 5000 ബക്സ്. അവൻ ചിരിയോടെ അവളുടെ കയ്യിൽ പോക്കറ്റിൽ കിടന്ന നോട്ടുകൾ അതേപടി എടുത്തുകൊണ്ട് പറഞ്ഞു. എടീ, ബാക്കി 3000 ബക്സ് പോട്ടെ, ഒരു 1000 ബക്സ് എനിക്ക് താടി. ദീപക് കെഞ്ചി. ഒന്ന് പോടാ, ഇത്ര റിസ്ക് എടുത്ത് പാതിരാത്രി നിനക്കൊക്കെ ഹോസ്റ്റൽ തുറന്നു തന്നു പോരാ, ഇനി ഞാൻ ക്യാഷ് അങ്ങോട്ട് തരാം. മീര അവന്മാരെ പതുക്കെ പുറത്തേക്ക് തള്ളി ഇറക്കിക്കൊണ്ട് പറഞ്ഞു. മീരയെ നോക്കി ബൈ പറഞ്ഞുകൊണ്ട് അവർ മൂന്നുപേരും സൺഷെയ്ഡ് വഴി താഴേക്ക് ചാടി. അവർ പോകുന്ന നോക്കി നിന്നിട്ട് മീര വേഗം ടെറസിലേക്കുള്ള ഗ്രിൽ അടച്ചു. മൂന്നുപേരും ബൈക്കിൽ ട്രിപ്പിൾസ് അടിച്ചു പോകുമ്പോൾ ദീപു ചോദിച്ചു, ഹർഷ, നിനക്ക് ആ സാക്ഷിയെ ഇഷ്ടമാണോ? ദീപു ചോദിച്ചു. നോ വേ, അവളോട് എനിക്കൊരു സോറി പറയണമെന്ന് തോന്നി. That's it, because I broke her hand. അതല്ലാതെ അവളോട് എനിക്ക് മറ്റൊരു ഫീലിങ്സും ഇല്ല, ഹർഷൻ ഉറപ്പിച്ചു പറഞ്ഞു. പിന്നെ സോറി പറയാൻ മതിൽ ചാടിയല്ലേ പോകുന്നത്? കോളേജിൽ വെച്ച് കാണുമ്പോൾ പറഞ്ഞാൽ പോരെ? ദീപു പുച്ഛിച്ചു. കോളേജ് വെച്ച് പറഞ്ഞാൽ ഹർഷൻ അളിയന്റെ ഇമേജ് പോകില്ലേ? അളിയൻ അവിടുത്തെ എന്തുമാത്രം ആരാധികമാരുള്ളതാ എന്ന് നിനക്കറിയില്ലേ? ഇതാകുമ്പോൾ സോറിയും പറഞ്ഞു, ആരും അറിഞ്ഞതുമില്ല. തോമച്ചൻ ദീപുവിനെ തലക്കിട്ടൊന്ന് കൊട്ടി. ദേ മിണ്ടാതിരുന്നോ, ഇല്ലെങ്കിൽ രണ്ടിനെയും ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിടും. ഹർഷൻ ബൈക്ക് ഓടിക്കുന്നയിടയ്ക്ക് ഉറക്കെ അലറി. അത് കേട്ടതും രണ്ടുപേരും മിണ്ടാതിരുന്നു. പാളയം എത്തിയപ്പോൾ നല്ല തട്ടുകട കണ്ട് അവർ ബൈക്ക് നിർത്തി. ഇനി എന്തെങ്കിലും കഴിക്കാം, ടെൻഷനല്ലായിരുന്നോ? ദീപു ആവേശത്തോടെ പറഞ്ഞു. രാവിലെ പതിവിലും നേരത്തെ സാക്ഷി ഉണർന്നു. സിമിയെയും അവൾ വിളിച്ചുണർത്തി. ഇന്നലെ രാത്രി ഹർഷൻ വന്നു പോയതിൽ പിന്നെ സിമി അവളെ ഒരുപാട് ഉപദേശിച്ചു. കാര്യങ്ങളും കാരണങ്ങളും നിരത്തി. ഭാവിയിൽ ഇത് കാരണം അവൾക്കുണ്ടായേക്കാവുന്ന ദോഷങ്ങൾ, പഠനം, എല്ലാത്തിലുപരി അച്ഛനമ്മമാരുടെ വിശ്വാസം. സാക്ഷിക്കിപ്പോൾ എല്ലാം ബോധ്യമായി. പാതിരാത്രി ഹോസ്റ്റൽ ചാടി വന്ന ഹർഷന്റെ സ്വഭാവ മഹിമ ഊഹിച്ചു നോക്കാൻ പറഞ്ഞപ്പോൾ സാക്ഷിക്ക് അതൊരു ശരിയാണെന്ന് തോന്നി. ഇനി ഹർഷനെ കണ്ടാൽ തിരിഞ്ഞു പോലും നോക്കില്ല എന്ന് അവൾ സിമിക്ക് വാക്കുകൊടുത്തു. അവൾക്ക് അമ്പലത്തിൽ പോയി ഭഗവാനോട് പ്രാർത്ഥിക്കണമെന്ന് തോന്നി. തന്നെ നേർവഴിക്ക് നയിക്കണം. രാവിലെ അമ്പലത്തിലേക്ക് പോവുകയാണ് സാക്ഷിയും സിമിയും. ഹോസ്റ്റലിന് അടുത്ത് തന്നെയാണ് അമ്പലം. രണ്ടാളും നന്നായി പ്രാർത്ഥിച്ചു. കൃഷ്ണനാണ് പ്രതിഷ്ഠ. പ്രാർത്ഥന കഴിഞ്ഞ് പ്രസാദം വാങ്ങിക്കാനായി ഇരുവരും അവിടെ കാത്തു നിന്നു. നിവേദ്യം നടക്കുകയാണ്. ഇടയ്ക്ക് ചുറ്റുപാടും ഒന്ന് നോക്കിയ സിമി ഞെട്ടി. അവൾ സാക്ഷിയുടെ മുഖത്തേക്ക് പരിഭ്രമത്തോടെ നോക്കി. അങ്ങോട്ട് നോക്കല്ലേ സാക്ഷി, അങ്ങോട്ട് നോക്കല്ലേ. എന്താടാ? സാക്ഷിക്കും പരിഭ്രമമായി. ഡാ, ഹർഷൻ അവിടെ നിൽക്കുന്നുണ്ട്, നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ്. അവൻ നിന്നെ തന്നെ നോക്കി നിൽക്കുക. സാക്ഷി ഞെട്ടി.
അവൻ നിന്ന് ഫോളോ ചെയ്യുകയാണോ എന്നൊരു സംശയം. സിമി ശബ്ദം താഴ്ത്തി സാക്ഷിയോട് പറഞ്ഞു. സിമി നോക്കുന്നത് കണ്ട് അവൻ ഒരു പുരികം മാത്രം ഉയർത്തി എന്താ എന്ന് ആംഗ്യം കാണിച്ചു. അവൾ വേഗം ഒന്നുമില്ല എന്ന് തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞു. എന്നിട്ട് സാക്ഷിയോട് പറഞ്ഞു, നീ സൂക്ഷിച്ചോ സാക്ഷി, ഞാൻ പറഞ്ഞില്ലേ അവൻ ശരിയല്ല. ഇത്രയും കൂടി അവൾ പറഞ്ഞപ്പോൾ പിന്നെ സാക്ഷി കുറച്ചുകൂടെ പുറകിലേക്ക് ഒതുങ്ങി. അപ്പോഴേക്കും ദീപാരാധന തുടങ്ങി. സാക്ഷി കൈകൂപ്പി കണ്ണടച്ചെന്ന് പ്രാർത്ഥിച്ചു. ശേഷം അവൾ വേഗം സിമിയെയും വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. തിരിഞ്ഞു നോക്കാതെയുള്ള അവളുടെ പോക്ക് ഹർഷൻ സംശയത്തോടെ നോക്കി. വെളിയിലിട്ടിരുന്ന ചെരുപ്പ് ധരിക്കുന്നതിന്റെ ഇടയിൽ സാക്ഷി നോക്കിയപ്പോൾ ഹർഷൻ അവരുടെ നേർക്ക് വരുന്ന ഒരു മിന്നായം പോലെ കണ്ടു. അവൾ വേഗം ഓടി ഒളിക്കും പോലെ നടന്നു തുടങ്ങി. സാക്ഷി, ഹർഷൻ വിളിച്ചു. പിടിച്ചു കെട്ടിയതുപോലെ സാക്ഷി നിന്നുപോയി. അവൾ മെല്ലെ തിരിഞ്ഞ് അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾക്ക് ഹൃദയമിടിപ്പ് താളം തെറ്റി. എന്തൊരു സുന്ദരനാണിവൻ! അവന്റെ കണ്ണുകൾ എന്തൊരു കാന്തശക്തി! അവന് ചുറ്റും ഒരു പ്രഭാവലയമുണ്ടെന്ന് അവൾക്ക് തോന്നി. ഇന്നെന്റെ പിറന്നാളാണ്, അവൻ പറഞ്ഞപ്പോൾ അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് അമ്പരന്നു നോക്കി. അവൻ കയ്യിലിരുന്ന പ്രസാദം അവൾക്കായി നീട്ടി. അപ്പോഴാണ് പ്രസാദം പോലും വാങ്ങാതെയാണ് തങ്ങൾ ഇറങ്ങിയെന്ന് അവർ ഓർത്തതുപോലും. തിടുക്കത്തിൽ അവൾ ഒരൽപ്പം ചന്ദനമെടുത്ത് നെറ്റിയിൽ ചാർത്തി. പിന്നെ മടിച്ച് മടിച്ച് അവനോട് പറഞ്ഞു, 1000 പിറന്നാൾ ആശംസകൾ. Thank you. Happy birthday. സിമിയും അവനെ വിഷ് ചെയ്തു. പിന്നെ അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തിരിഞ്ഞു നടന്നുപോയി. അത് കാണുക അവന്റെ മുഖം മാറി. എവിടെയോ എന്തോ പിശക് സംഭവിച്ച പോലെ അവന് തോന്നി. ഈ ദിവസം തന്നെ സാക്ഷിയെ അമ്പലത്തിൽ വെച്ച് കണ്ടത് അവനൊരു അതിശയമായി. എല്ലാം ഒരു നിയോഗം പോലെ എന്ന് അപ്പോൾ അവൻ തോന്നി. മീനാക്ഷി, എന്റെ മകളെവിടെ? കൈതക്കൽ പ്രബലചന്ദ്രൻ ആദ്യം ചോദിച്ചത് അതാണ്. സിമി പറഞ്ഞ കഥ കേട്ട് തകർന്നിരിക്കുകയാണ് മീനാക്ഷി. അവൾക്ക് അബദ്ധം പറ്റിയതല്ല എന്ന തിരിച്ചറിവ് അവരെ ഞെട്ടിച്ചു. സിമി പലവട്ടം പിന്തിരിപ്പിച്ചിട്ടും ഹർഷന്റെ കൈകളിലേക്ക് സ്വയം ചെന്ന് വീണുകൊടുത്ത സാക്ഷിയെ മീനാക്ഷിക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവൾ പലവട്ടം ഈ വീട്ടിൽ നിന്ന് കമ്പൈൻ സ്റ്റഡി എന്നും പറഞ്ഞ് സിമിയുടെ വീട്ടിലേക്ക് പോകുന്നു എന്നും ഒക്കെ പറഞ്ഞിറങ്ങിയത് ഹർഷന്റെ ഒപ്പമായിരുന്നു എന്ന തിരിച്ചറിവിനേക്കാൾ അവരെ ഞെട്ടിച്ചത് സാക്ഷിയെ കാണാൻ ഹർഷൻ പലവട്ടം തന്റെ വീട്ടിൽ കയറി ഇറങ്ങിയിട്ടുണ്ട് എന്ന വാർത്തയായിരുന്നു. സിമി പറഞ്ഞത് പ്രകാരം തന്റെ വീട്ടിൽ വെച്ചാണ് അവൾ ഗർഭിണിയായത് പോലും. തന്റെ മൂക്കിൻ തുമ്പിൽ ഇത്രയൊക്കെ നടന്നിട്ടും തിരിച്ചറിയാതെ താൻ ഒരു അമ്മയാകാൻ പോലും അർഹത ഉള്ളവൾ അല്ല എന്ന് മീനാക്ഷിക്ക് തോന്നി. അവർ കരഞ്ഞുകൊണ്ടാണ് തിരികെ വീട്ടിലേക്ക് കാർ ഡ്രൈവ് ചെയ്തെത്തിയത്. കാർ പാർക്ക് ചെയ്ത് എത്തിയപ്പോഴേ അവർ കണ്ടു തന്റെ ഭർത്താവിന്റെ ലാക്സസ് കാർ കിടക്കുന്നത്. അവർ ഭയം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഒരാഴ്ച എന്ന് പറഞ്ഞു പോയ ആൾ ഇത്രയും പെട്ടെന്ന് മടങ്ങി വന്നിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ ഇതാ ഭയന്നിരിക്കുന്ന ചോദ്യം എത്തിക്കഴിഞ്ഞു. എന്ത് മറുപടി പറയണം എന്നറിയാതെ അവർ കണ്ണടച്ചെന്ന് പോയി. പെട്ടെന്ന് അവരുടെ മുഖമടച്ച് ഒരടി വീണു. അവർ ഭയന്ന് കണ്ണു തുറന്നു. അടിച്ചത് ഭർത്താവല്ല, ഭാർഗവനച്ഛൻ. അവർക്കത് അവിശ്വസനീയമായി തോന്നി.
ഭർത്താവിന്റെ അച്ഛനാണെങ്കിലും സ്വന്തം അച്ഛനെ പോലെ കണ്ട് അവർ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന ആളാണ്. നാട്ടുകാർ പറഞ്ഞു വേണം അല്ലേ ഞങ്ങളെല്ലാം അറിയാൻ. എന്താണ് അച്ഛനീ പറയുന്നത്? മീനാക്ഷി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. എന്താണ് പറയുന്നതെന്നോ? പോയി TV വെച്ച് നോക്ക്, എല്ലാ വാർത്താ ചാനലുമുണ്ട്. അവളുടെ കല്യാണം കഴിഞ്ഞു, എന്റെ ആജന്മ ശത്രുവിന്റെ മകനുമായി. അമ്മയായ നീയും അച്ഛനായ ഞാനും ഒന്നും അറിഞ്ഞില്ല. എന്തിനു ജീവിക്കണം? എങ്ങനെ ഭൂമിയിൽ ജീവിക്കും ഇനി? കൈതകൾ പ്രബലചന്ദ്രൻ നാണക്കേടിന്റെ വിഴുപ്പിൽ കിടന്ന് ഇഴഞ്ഞുപോയി. ചതിയാണിത്. അവർ എന്റെ മകളെ ഉപയോഗിച്ച് എന്നോട് പ്രതികാരം വീട്ടുകയാണ്. അവളുടെ അമ്മ ആയ നീ ഒന്നും അറിഞ്ഞില്ല. നീ ഒരു അമ്മയാണോ? അയാൾ വീണ്ടും ചോദിച്ചു. മീനാക്ഷി ഒന്നും മനസ്സിലായില്ല. അവർ ഓടുകയായിരുന്നു TV റൂമിലേക്ക്. അവർ വേഗം TV ഓണാക്കി. വേഗം വേഗം ഓരോ ചാനലായി മാറ്റി. പ്രബലചന്ദ്രൻ വേഗം ചെന്ന് അവരുടെ കയ്യിൽ നിന്ന് റിമോട്ട് തട്ടിപ്പറിച്ച് ഒരു തെലുങ്ക് ചാനൽ വെച്ചു. അതിൽ ലൈവ് ടെലികാസ്റ്റിംഗ്, കേന്ദ്രമന്ത്രി ജഗപതി വർമ്മയുടെ ഏക മകന്റെ വിവാഹം, വധു മലയാളി. അവർ കണ്ടു വില കൂടിയ ലെഹങ്കയിൽ വജ്രാഭരണങ്ങൾ ധരിച്ച് നെറ്റിയിൽ ഒരു മഞ്ഞ നിറമുള്ള താലബ്രഡ് നൂൽ കെട്ടി നിൽക്കുന്ന സാക്ഷിയെ. അവർക്കൊപ്പം അതിസുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. അവൻ അവളുടെ കൈകൾ കോർത്തു പിടിച്ചിട്ടുണ്ട്. അവളുടെ കഴുത്തിൽ താലി കെട്ടുന്ന ദൃശ്യങ്ങൾ. അത് കഴിഞ്ഞ് അവൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ഉമ്മ വെക്കുന്നു. ജഗപതി വർമ്മയും ഭാര്യ അവരെ ചേർത്ത് നിന്ന് അനുഗ്രഹിക്കുന്നു. ദൃശ്യങ്ങൾ മാറി മാറി വന്നു. സിബി പറഞ്ഞ കഥകൾ താനീ കാണുന്ന കാഴ്ചകൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മാത്രവുമല്ല, സിബി പറഞ്ഞ ഈ പയ്യൻ മറ്റൊരു പെണ്ണിനെ പ്രണയിക്കുന്നു, അത് കാരണം സാക്ഷി വഞ്ചിക്കൂ എന്നൊക്കെയാണല്ലോ. കേന്ദ്രമന്ത്രി ജഗപതി വർമ്മ എങ്ങനെ സാക്ഷിയുടെ അച്ഛന്റെ ആജന്മ ശത്രുവാകും? മീനാക്ഷി പൊട്ടനാട്ടം കാണും പോലെ TV നോക്കി നിന്നു. തനിക്കറിയാത്ത എന്തൊക്കെയോ നടക്കുന്നു. തനിക്ക് മാത്രം ഒന്നും അറിയില്ല. പക്ഷേ തന്റെ മകളുടെ ഭാവി ഇനി ദൈവത്തിന്റെ കൈകളിൽ ആണെന്ന് അവൾക്ക് ബോധ്യമായി. കാരണം അമ്മയായ അവർക്ക് TV-യിൽ കണ്ട തന്റെ മകളുടെ മുഖഭാവം കണ്ടാൽ മനസ്സിലാകുമല്ലോ അവൾ എത്ര ആപത്തിലായിരിക്കും ഈ നിൽക്കുന്നതെന്ന്. അത്രയ്ക്കുണ്ടായിരുന്നു സാക്ഷിയുടെ മുഖത്തെ ഭയം. കൂടെ നിൽക്കുന്ന പയ്യൻ പക്ഷേ ഈ ലോകം പിടിച്ചടക്കിയ സന്തോഷത്തിലാണെന്ന് അവർക്ക് തോന്നി. എന്തൊക്കെ സംഭവിച്ചാലും എന്റെ കുഞ്ഞിനെ നേരിടാനുള്ള കരുത്ത് കൊടുക്കണേ കൃഷ്ണ. അവർക്ക് മൂകമായി സാക്ഷിക്ക് വേണ്ടി ഭഗവാനോട് കേണു. ഈ സമയം മറ്റൊരിടത്ത് മറ്റൊരു പെണ്ണ് പൊട്ടി പൊട്ടി കരയുകയായിരുന്നു. അവൾ പ്രാണനെ പോലെ സ്നേഹിച്ചവൻ വേറൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന ദൃശ്യങ്ങൾ അവിടെ കൺമുന്നിൽ വീണ്ടും വീണ്ടും തെളിഞ്ഞു. ഹർഷ, നീ ഇതൊന്ന് വന്ന് നോക്കിയേ. ഇന്ദു ആഹ്ലാദത്തോടെ ഹർഷന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് സ്കാനർ റൂമിൽ കൊണ്ടുചെന്നു. അല്പമിരുണ്ട ഒരു മുറിയിൽ ഇളം നീല നിറമുള്ള കർട്ടനിട്ട് മറച്ച ഒരു ക്യാബിനിലേക്ക് അവനെയും കൊണ്ട് ഇന്ദു ചെന്നു. പരിചയമില്ലാത്ത ഈ സാഹചര്യം അവന് കൗതുകമായി. ജീവിതത്തിൽ ആദ്യമായി ഒരു സ്കാനിംഗ് റൂമിൽ ഉൾവശം കാണുന്ന അവന് ആ തണുത്ത അന്തരീക്ഷത്തിൽ കയറുമ്പോൾ എന്തുകൊണ്ടോ അസാധാരണമായി ഹൃദയമിടിച്ചു.
മെല്ലെ കർട്ടൻ മാറ്റി അവൻ അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു സാക്ഷി അവിടെ ഒരു ബെഡിൽ വെളുത്ത ഷീറ്റ് കഴുത്തുവരെ അലസമായി മൂടിക്കിടക്കുന്നത്. അവൾ കാൽ അകത്തേക്ക് മടക്കി വെച്ച് അല്പം അകത്തി വെച്ചാണ് കിടക്കുന്നതെന്ന് ആ ഷീറ്റിന് മുകളിലൂടെ നോക്കിയപ്പോൾ അവന് മനസ്സിലായി. അവൻ കൗതുകത്തോടെ അവളെ തന്നെ നോക്കി. അത് കണ്ട് സാക്ഷി വെറുപ്പോടെ മുഖം വെട്ടിത്തിരിച്ചു. ഹർഷ, നീ ഇങ്ങോട്ടൊന്ന് നോക്ക്. ഇന്ദു വേഗം അവന്റെ ശ്രദ്ധ തിരിച്ചു. സാക്ഷിയും ഒരു നിമിഷം കാതോർത്തു. ഞാൻ ദേ രണ്ടാൾക്കും കൂടി ആയി ഒരു സർപ്രൈസ് പറയാം. ഇന്ദു വേഗം സ്ക്രീൻ അവർക്ക് നേരെ തിരിച്ചു. കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലായോ? സാധാരണ ഇത്രയും ഒക്കെ വലിച്ചു നീട്ടി പറഞ്ഞാൽ ഹർഷൻ ദേഷ്യം വരേണ്ടതാണ്. പക്ഷേ എന്തോ വലുത് വരാൻ പോകുന്ന പോലെ അവൻ അപ്പോൾ തോന്നി. അവനും സാക്ഷിയും സ്ക്രീനിലേക്ക് നോക്കി. രണ്ടാൾക്കും ഒന്നും മനസ്സിലായില്ല. എന്താ ചേച്ചി? അവൻ ആശങ്കയോട് ചോദിച്ചു. ഹർഷ, can you see? Indu പൊട്ടിവന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ട്വിൻസ് ആണോ ചേച്ചി? അവൻ അമ്പരപ്പോട് ചോദിച്ചു. സാക്ഷി ഞെട്ടിത്തരിച്ചു പോയി. അവൾ വേഗം സ്ക്രീനിൽ മാറി മാറി നോക്കി. അതെ എന്ന് സന്തോഷത്തോടെ പറഞ്ഞു. സ്ക്രീനിങ് ചെയ്തുകൊണ്ടിരുന്ന ഡോക്ടർ അപ്പോൾ സ്ക്രീനിൽ തൊട്ട് കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, ദേ ഇതൊരു സാക്ക്, ഇതൊരു കുഞ്ഞ്, ദേ ഇത് അടുത്ത സാക്ക്, ഇതിനുള്ളിൽ ഒരു കുഞ്ഞ് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. എനിവേ കൺഗ്രാറ്റുലേഷൻസ് ഡിയർ, ഇന്ദു ആശംസിച്ചു. അന്നത്തെ ആ രാത്രി ഹർഷൻ തന്നെ പലവട്ടം സ്വന്തമാക്കി ഓർക്കുകയായിരുന്നു സാക്ഷി. അതിന്റെ ബാക്കി പത്രമാണോ ഈ രണ്ട് കുഞ്ഞുങ്ങൾ? അവൾക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ലായിരുന്നു. അന്നത്തെ ആ ദിവസം തന്നെ കാണാൻ ആരും അറിയാതെ, അവൾ പോലും അറിയാതെ അവൻ വന്ന ആ ദിവസം അവൾ വേണ്ട വേണ്ട എന്ന് അവനോട് പറഞ്ഞിരുന്നു. പക്ഷേ അവന്റെ സ്നേഹത്തോടെയുള്ള നേർത്ത തലോടലും ചുംബനങ്ങളും അവന്റെ പരിഭവവും പിണക്കവും ഒക്കെ കൊണ്ട് അവൾക്ക് അവനെ ഒരുപാട് സമയം തടഞ്ഞു നിർത്താൻ സാധിച്ചിരുന്നില്ല. അവൾ ഹർഷനിലും അവന്റെ സ്നേഹത്തിലും അടിമപ്പെട്ടു പോയിരുന്നു. എപ്പോഴോ വേദന കൊണ്ട് പൊളഞ്ഞപ്പോഴാണ് എന്താണ് സംഭവിച്ചു പോയതെന്ന് പോലും അവൾക്ക് ബോധ്യമായത്. അതുവരെ അവൾ മറ്റേതോ ലോകത്തായിരുന്നു. അപ്പോൾ അവനെ തടയാൻ ശ്രമിച്ചു നോക്കിയെങ്കിലും അവൻ സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. എങ്കിലും അവൻ അവളെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ കണ്ണിൽ നിന്ന് ഒഴുകി കണ്ണീർ അവൻ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. ആദ്യമായതുകൊണ്ടാണ് ഇങ്ങനെയെന്നും ഇപ്പോൾ തന്നെ വേദന കുറയുമെന്നും അവൻ ആശ്വസിപ്പിച്ചുകൊണ്ട് അവൻ തുടർന്നുകൊണ്ടേയിരുന്നു. അവൾക്ക് വേദന അല്പം പോലും കുറഞ്ഞിരുന്നില്ല. എങ്കിലും അവനെ കാണുകെ, അവന്റെ സന്തോഷം കാണുകെ അവൾക്ക് ചാരിതാർത്ഥ്യം തോന്നി. അവനെ സന്തോഷിപ്പിക്കുന്നതിൽ അവൾ അഭിമാനിച്ചു. ഒടുവിൽ അവൻ തളർന്നു വീണപ്പോൾ അവൾ അവനെ ചേർത്ത് പിടിച്ചു കിടന്നു. അവനൊരു താരാട്ട് പാടി കൊടുക്കാൻ പോലും അവൾക്ക് തോന്നിപ്പോയി. അത്രയ്ക്ക് സ്നേഹമായിരുന്നു സാക്ഷിക്ക് ഹർഷനോട്.
അവളെ ചേർത്ത് പിടിച്ച് അവൻ കിടന്നപ്പോൾ അവൾ അവന്റെ നെഞ്ചോട് ചേർത്ത് മയങ്ങിപ്പോയി. ഒരു ഉറക്കത്തിന് ശേഷം വീണ്ടും അവൻ അവളിലേക്ക് അമരാൻ തുടങ്ങുമ്പോൾ അവൾ തടഞ്ഞില്ല. വേദന തന്നെ ആയിരുന്നു അപ്പോളെങ്കിലും അവൾക്ക് ആ വേദന പോലും സുഖമായി തോന്നി. ഈ ലോകത്ത് തന്റെ ഹർഷന്റെ പെണ്ണായി ജീവിക്കുന്നതിൽ അവൾ സായുജ്യം കൊണ്ടു. ഹർഷൻ എല്ലാ അർത്ഥത്തിലും ഇനി തന്റെ മാത്രമാണെന്ന് ഓർത്തവൾ അവൾ നിർവൃതി കൊണ്ടിരുന്നു. അവൻ മറ്റൊരു പെണ്ണിന് വിവാഹം കഴിച്ചിട്ടാണ് തന്നോട് ഈ വിധം പെരുമാറുന്നതെന്ന് താൻ അറിഞ്ഞിരുന്നില്ലല്ലോ. അതോർത്തപ്പോൾ അവളുടെ കണ്ണിൽ നിന്ന് നീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി. സന്തോഷത്തോടെ സ്കാനിംഗ് റിപ്പോർട്ട് നോക്കി നിന്ന ഇന്ദു തലചെരിച്ച് നോക്കുമ്പോൾ അഭിമാനത്തോടെ നിൽക്കുന്ന ഹർഷനെ കണ്ട് അവൾക്ക് മനസ്സെറിഞ്ഞു. അടുത്ത നിമിഷം സാക്ഷിയെ നോക്കിയപ്പോൾ അവൾക്ക് വല്ലാത്ത വേദന തോന്നി. കണ്ണിൽ നിന്നും ഇടതടവില്ലാതെ നീർ ഒലിച്ചുകൊണ്ടേയിരിക്കുന്ന അവളുടെ ആ കുഞ്ഞുമുഖം കാണുകെ ഇന്ദുവിന് അതിയായ വിഷമം തോന്നി. തന്നോട് പ്രസാദ് ഈ വിധം പ്രകടിപ്പിച്ചാൽ താൻ എന്ത് ചെയ്യുമായിരുന്നു എന്ന് അവൾ ഒരു നിമിഷം ഓർത്തുപോയി. ഹർഷ, നീ വെളിയിൽ വെയിറ്റ് ചെയ്തോളൂ, ഇന്ദു ഹർഷനെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഹർഷനെ സാക്ഷി ഒന്ന് കെട്ടിപ്പിടിക്കണം എന്ന് അവളുടെ ഉദരത്തിൽ അവന്റെ മുഖം ചേർത്ത് അവന്റെ കുഞ്ഞുങ്ങൾക്ക് ഉമ്മ കൊടുക്കണമെന്നും ഒക്കെ തോന്നി. എങ്കിലും സ്കാനിംഗ് റൂമിൽ ഇന്ദു ചെയ്തതോടൊപ്പം മറ്റൊരു ഡോക്ടർ കൂടി ഉണ്ടായിരുന്നതിനാൽ അവൻ ആ ഉദ്യമം ഉപേക്ഷിച്ച് സാക്ഷിയുടെ തലമുടി മെല്ലെ ഒന്ന് തലോടിയിട്ട് പുറത്തേക്ക് പോയി. സാക്ഷി, ഇനി നീ കരയരുത്, സന്തോഷമായിരിക്കണം. ഇതിപ്പോൾ ഒരു വിലപ്പെട്ട സ്ഥിതിയാണ്. നീ അഭിമാനത്തോടെ ഈ കുഞ്ഞുങ്ങളെ പ്രസവിപ്പിക്കണം, ഇന്ദു സാക്ഷിയുടെ കൈകൾ കവർന്നുകൊണ്ട് പറഞ്ഞു.